കുശുമ്പിനും കുന്നായ്മയ്ക്കും അസൂയയ്ക്കും അഹങ്കാരത്തിനുമൊക്കെ ദൈവം എന്നെങ്കിലും ഒരിക്കൽ അടി കൊടുക്കും. നമ്മൾ ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്ന പോലെ നൂലിങ്ങനെ വലിയുന്നിടം വരെ നമ്മൾ വിട്ടുകൊടുക്കും. അവസാന നിമിഷം നമ്മൾ വെട്ടി ഒരു പിടി പിടിക്കും. അതുപോലാണ് ഈശ്വരൻ അഹങ്കാരികൾക്ക് കൊടുക്കുന്ന ഒരു താക്കീതാണ്. ജനങ്ങളുടെ മുമ്പിലേക്ക് എടുത്തങ്ങോട്ട് ഇട്ടു കൊടുക്കും. സോഷ്യൽ മീഡിയ നിങ്ങളെടുത്ത് അലക്കിക്കൊള്ളാൻ ഈശ്വരൻ പറയും. അതിനൊരു വലിയ ഉദാഹരണമാണ് രമേശ് നാരായണൻ എന്ന അനുഗ്രഹീത സംഗീതജ്ഞന് ഇപ്പം കൊടുത്തിരിക്കുന്ന ഒരടി. ആസിഫ് അലി എന്ന കൊച്ചു മനുഷ്യനിൽ നിന്ന് മൊമെന്റോ സ്വീകരിക്കാനുള്ള വിഷമമാണോ, ഉള്ളിൽ വിഷമാണോ, അഹങ്കാരത്തിൻ്റെ ആണോ, എന്തായാലും എന്തുമായിക്കോട്ടെ, പക്ഷെ ഒന്ന് പുഞ്ചിരിക്കാമായിരുന്നു എന്നുള്ളത്. ആസിഫ് അലി, നീ മുത്താണ്, പൊന്നാണ്. കാരണം എന്താണെന്നറിയാമോ? ആ മൊമെന്റോ കൊടുക്കുമ്പോഴും അത് നിഷേധിച്ച വ്യക്തിയെടുക്കപ്പോലും പുഞ്ചിരിച്ചുകൊണ്ട് പിന്നാക്കം പോയിരുന്ന നിങ്ങളുണ്ടല്ലോ, അതാണ് മാനുഷികതയും മനുഷ്യത്വവും. ഉള്ളിൽ നന്മയുള്ളവനെ ചിരിക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു വരുന്ന ഒരു പ്രത്യേക കാരണം, അഹങ്കാരികൾക്ക് ഈശ്വരൻ കൊടുക്കുന്ന, ഏത് അഹങ്കാരികൾക്കും ഇതൊരു പാഠമായി എടുക്കാവുന്നതാണ്. ഒരുപാട് സെലിബ്രിറ്റികൾക്ക് ശരിക്കും പണി കിട്ടിയിട്ടുണ്ട് ഇങ്ങനെ, അല്ലേ? ഇന്ന് സോഷ്യൽ മീഡിയയിൽ അങ്ങേ ആരാധിക്കുന്ന രമേശ് നാരായണ അങ്ങേ ആരാധിക്കുന്ന ഒരുപാട് ആൾക്കാരുടെ ഉള്ളിൽ മനസ്സ് അങ്ങേ ന്യായീകരിച്ച് പറയുന്നവർ പോലും പറയും അങ്ങേരത് ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന്, അല്ലേ? ചെറിയ ചെറിയ കഷ്ടപ്പാടിലൂടെ കഷ്ടപ്പെട്ട് വളർന്നു വന്നു. ശരിക്ക് ന്യൂ ജനറേഷന് മുമ്പിലും പഴയ ജനറേഷന് മുമ്പിലുമൊക്കെ ഹരമായി നിൽക്കുന്ന പ്രിയപ്പെട്ട ആസിഫ് അലി, ബിഗ് സല്യൂട്ട്. ശരിക്ക് പുഞ്ചിരിച്ചുകൊണ്ട് പാടുന്നതും അല്ലാതെ പാടുന്നതും ഞാൻ പാട്ടിലൂടെ തന്നെ ഒരു ഉദാഹരണം കാണിച്ചു തരാം. വലിയ പാട്ടുകാരനൊന്നുമല്ല ഞാൻ, പാടിത്തരാം. സംഗീതമേ അമരസല്ലാപമേ, സംഗീതമേ അമരസല്ലാപമേ, മണ്ണിനു വിണ്ണിൻ്റെ വരദാനമേ, വേദനയെ പോലും വേദാന്തമാക്കുന്ന നാദാനുസന്ധാന കൈവല്യമേ, സംഗീതമേ അമരസല്ലാപമേ. വരികൾ തെറ്റോട്ടൊന്നും തെറ്റൊന്നും എനിക്കറിയത്തില്ല, വലിയ പാട്ടുകാരനുമല്ല. എന്നാൽ രമേശ് നാരായണൻ എന്ന അനുഗ്രഹീത സംഗീതജ്ഞൻ്റെ പാട്ടുകൾ കേൾക്കാൻ വളരെ വളരെ മനോഹരമാണ്, വളരെ മനോഹരമാണ്. ആസിഫ് അലിയുടെ പുഞ്ചിരി പോലെ തന്നെയാണ് അങ്ങയുടെ സംഗീതം കേൾക്കാൻ. എന്നാൽ കാണാൻ ബഹ് ബോറാണെന്ന് പറഞ്ഞുകൊള്ളട്ടെ. അങ്ങയുടെ സംഗീതം കാണുമ്പോൾ സത്യത്തിൽ വളയാത്ത എന്തോ ഉള്ളു കമ്പി ഇടിച്ച് പൊളിക്കുന്നത് പോലാണ്. ഞാൻ ആദ്യം പാടിയ പാട്ട് പുഞ്ചിരിച്ചുകൊണ്ടും ഞാൻ ഇനി പാടാൻ പോകുന്നത് സംഗീതമേ അമരസല്ലാപമേ, സംഗീതമേ അമരസല്ലാപമേ, മണ്ണിനു വിണ്ണിൻ്റെ വരദാനമേ, വേദനയെ പോലും വേദാന്തമാക്കുന്ന നാദാനു സന്താന കൈവല്യമേ, സംഗീതമേ അമര സല്ലാപമേ. ചില കുട്ടികളോ അല്ലെങ്കിൽ പാട്ട് പാടാൻ ആഗ്രഹിക്കുന്നവരോ ഒക്കെ അങ്ങയുടെ പാട്ട് കണ്ടു കഴിഞ്ഞാൽ പേടിയാവും. അമ്പത് എം എം വണ്ണമുള്ള കമ്പി ഇടിച്ച് വളച്ച് പിടിച്ചൊക്കെ പാടുന്നത് പോലെ. അതുപോലാണ് പുഞ്ചിരിക്കാൻ വലിയ പാടാണ് അങ്ങേക്കല്ലേ. കളിയാക്കിയതല്ല കേട്ടോ, ഒരു ഉദാഹരണം പറഞ്ഞതാണ്. മാപ്പെല്ലാത്തിനും പരിഹാരമാണ് എങ്കിൽ തല കുമ്പിട്ട് അങ്ങയോട് അങ്ങയോടും അങ്ങയുടെ ആധാ ആരാധകരോടുമൊക്കെ ദേ മാപ്പ് ചോദിക്കുന്നു. ബൈ.